ചെടിക്കമ്പിൽ തീർത്ത വർണ്ണവിസ്മയം ഒന്ന് കണ്ടു നോക്കൂ. ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ക്രാഫ്റ്റ് വർക്ക് ഉണങ്ങിയ ചെടിക്കമ്പുകൾ ഉപയോഗിച്ചാണ്. എല്ലാവരുടെ വീടുകളിലും ചെടികളുണ്ടാകും. പൂക്കളെ സ്നേഹിക്കാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. നമ്മൾ നട്ടുവളർത്തിയ ചെടികളിൽ ഒരു പൂ വിരിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്, അല്ലേ? ഒരു ചെടി ഉണങ്ങിപ്പോകുമ്പോൾ സങ്കടവുമുണ്ടാകും. ഉണങ്ങിയ ചെടിക്കമ്പുകൾ കളക്ട് ചെയ്ത് ആ ചെടിക്കമ്പുകൾ എങ്ങനെ മനോഹരമാക്കാമെന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാകും. ഉണങ്ങിയ ചെടിക്കമ്പുകൾ കഴുകി വൃത്തിയാക്കി ഉണക്കിയ ശേഷം കമ്പുകളിൽ പെയിൻറ്റ് ചെയ്ത് വാർണിഷ് കൂടി അപ്ലൈ ചെയ്യുക. വാർണിഷ് ചെയ്താൽ ചെടിക്കമ്പുകൾ കുറേ കാലം സൂക്ഷിക്കാം. അതിനുശേഷം കമ്പുകളിൽ നമ്മുടെ ഐഡിയക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാം. എല്ലാവർക്കും ഇത് ചെയ്യാം. സിമ്പിളാണ്. പക്ഷേ എല്ലാവരും സമയമില്ല സമയമില്ല എന്ന് പറയും. ഇതൊക്കെ ചെയ്യുവാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ സമയം നമ്മൾ കണ്ടെത്തും. മനസ്സുണ്ടാകണം. ഇതുപോലെ ചെയ്ത് നമ്മുടെ വീടുകൾ നമുക്ക് തന്നെ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുണ്ടാക്കിയ കലാവിരുതുകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് വളരെ സന്തോഷമായിരിക്കും. കുട്ടികൾക്കും ഇത് ചെയ്യാം. കുട്ടികൾ ചെയ്യുമ്പോൾ ഫാബ്രിക് പെയിൻറ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ ചെടിയുടെ കമ്പുകൾ ഉപയോഗിച്ചാണ് ഈ വർക്കെല്ലാം ചെയ്തത്.
ഈ വർക്ക് പേരക്കൊമ്പ് കൊണ്ട് ചെയ്തതാണ്. പെയിൻ്റ് അടിക്കാൻ വിഷമമുള്ളവർക്ക് ഗ്രീൻ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഗ്രീൻ ടാപ്പ് ഫാൻസി ഷോപ്പിൽ നിന്നും വാങ്ങാൻ കിട്ടും. കടന്നലിൻ്റെ ഒറിജിനൽ കൂടാണിത്. ചെടികളുടെ ഇടയിൽ നിന്നും കിട്ടിയതാണ്. കണ്ടപ്പോൾ കളയാൻ തോന്നിയില്ല. അതിൽ പെയിൻറ്റും വാർണിഷും അപ്ലൈ ചെയ്ത് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തു. ചെടിക്കമ്പുകളിൽ പ്ലാസ്റ്റിക് പൂക്കൾ ഒട്ടിച്ചു കൊടുക്കാം. പഴയ ഫ്ലവർ പോട്ടിൻ്റെ പൂക്കളായാലും മതി. കവുങ്ങിൻ്റെ അടക്ക ഉപയോഗിക്കാം. അടക്കാത്തൊണ്ടിൻ്റെ മുകൾ ഭാഗമാണിത്. പിസ്തയുടെ തോടുകൾ ഒട്ടിച്ചു കൊടുക്കാം. തെങ്ങിൻ്റെ പൂക്കൾ ഉണക്കിയും ഉപയോഗിക്കാം. ബോൾ പോലുള്ള തെർമോക്കോളുകൾ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലുള്ള തെർമോക്കോൾ ചെറിയ പീസുകളാക്കി ഒട്ടിച്ചതിന് ശേഷം റെഡ് പെയിൻ്റ് അടിച്ചതാണിത്. സപ്പോട്ടയുടെ സീഡ് ഒട്ടിച്ചു കൊടുത്തതാണ്. ഈ വർക്ക് കുട്ടികൾക്ക് സിമ്പിളായി ചെയ്യാൻ സാധിക്കും.
മുട്ടത്തോടിൽ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് ഡിസൈൻ ചെയ്ത് ചെടിക്കമ്പുകളിൽ ഒട്ടിച്ചു കൊടുക്കാം. പോട്ടുകൾ ഷോപ്പിൽ നിന്നും വാങ്ങാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട. എല്ലാവരുടെ വീട്ടുകളിലും പോട്ടുകളുണ്ടാകും. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാം. പശുവിൻ നെയ്യ്, തേൻ, ഐസ്ക്രീം, തൈര് ഇവയുടെ ബോട്ടുകൾ ഉപയോഗിക്കാം. സാനിറ്റൈസറിൻ്റെ ബോട്ടിൽ ഉപയോഗിക്കാം. കൂടാതെ പഴയ കപ്പുകളെല്ലാം ഉണ്ടാവില്ലേ പൊട്ടിയത്, അതൊക്കെ ഉപയോഗിക്കാം. പോട്ടിനകത്ത് കുറച്ച് സിമൻറ്റോ പ്ലാസ്റ്റർ ഓഫ് പാരീസോ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ചെടിക്കമ്പുകൾ പോട്ടിൽ ഉറപ്പിക്കാം. പെയിൻറ്റ് ബോട്ടിലിൻ്റെ പുറത്ത് പൊട്ടിയ ഭരണി കഷ്ണങ്ങൾ ഉപയോഗിച്ചാണ് ഈ പോട്ട് സെറ്റ് ചെയ്തത്. ചെടിക്കമ്പുകൾ കിട്ടാത്തവർ വിഷമിക്കേണ്ട. ഓലയുടെ ഈർക്കിളിൻ്റെ മുകളിലും ചെയ്യാം. ഈർക്കിളിന് പെയിൻ്റ് അടിച്ച് പിസ്ത ഷെല്ല് ഒട്ടിച്ചതാണിത്. കമ്പികൾ വളച്ച് ചെടിക്കൊമ്പിൻ്റെ ഷേപ്പിലാക്കാം. അതിനുശേഷം ഗ്രീൻ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം.
വെള്ള പ്ലാസ്റ്റിക് സ്പൂണുകൾ ഉപയോഗിച്ച് ചെയ്തതാണിത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്പൂണുകളിൽ കളർ കൊടുക്കാം. ഈ ചെടിയുടെ കമ്പ് ഉപയോഗിച്ചാണ് ഈ വർക്ക് ചെയ്തത്. ചെടിക്കമ്പുകളിൽ മാത്രമല്ല, ഇലകളിലും നമുക്ക് ഡിസൈൻ ചെയ്യാം. ഡിസൈൻ ചെയ്തതിന് ശേഷം വാർണിഷ് അപ്ലൈ ചെയ്യണം. ജാതി മരത്തിന്റെ പൂവാണിത്. ആ പൂവിന്റെ മുകളിൽ മറ്റൊരു ചെടിയുടെ പൂവ് പെയിന്റ് അടിച്ച് ഒട്ടിച്ചു വെച്ചതാണ്.